തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഭരണപക്ഷത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി C P I. തിരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷത്തിന്റെ പരാജയമെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ജനം നിരാശരാണെന്നും C P I സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ. വിലക്കയറ്റം തടയാൻ വിപണിയിൽ ഇടപെടൽ നടത്താൻ കഴിയാത്തതും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി എന്നിവയെല്ലാം തിരിച്ചടിയായെന്നും കെ കെ ശിവരാമൻ.
ജനങ്ങൾ നിരാശനായിരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം തെളിയിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നത് ലഭിക്കുന്നില്ല എന്ന വികാരം സാധാരണ വോട്ടർമാർക്കുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ അത് ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആറുമാസം കുടിശ്ശിക വരുത്തിയാൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന മനസ്സല്ല ഈ പാവപ്പെട്ട ജനങ്ങളുടേത്. കാരണം അവരുടെ ഗവൺമെന്റാണിത്. അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, മാവേലി സ്റ്റോറുകൾ ഒന്ന് രണ്ട് മാസക്കാലം ഏതാണ്ട് യാതൊരു സാധനവുമില്ലാതെ പിന്നെ ശൂന്യമായി കിടന്നിരുന്ന ഒരു പ്രശ്നമുണ്ട്. അത് കമ്പോളത്തിൽ ഫലപ്രദമായി ഇടപെട്ട് വിലക്കയറ്റം തടയുവാൻ ജനങ്ങൾക്ക് ജനങ്ങളുടെ താങ്ങും തണലുമായി മാറുന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങളിലെല്ലാം ജനങ്ങൾക്ക് വല്ലാത്ത നിരാശയുണ്ടായിരുന്നു, അസംതൃപ്തി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതി, ആ അഴിമതിയും നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ഒരു തവണ പോയിട്ട് മടങ്ങുന്നവർ നിരാശരായിട്ടായിരിക്കും മടങ്ങുക.